നമസ്കാരം. തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും അവരുടെ ഭർത്താവും ബാലുശ്ശേരിയിലെ C P I M M L എയുമായ Sachin ദേവും മൂന്ന് കുടുംബാംഗങ്ങളും ഉൾപ്പെടെ അഞ്ചു പേർ പ്രതികളായ വിവാദമായ K S R T C വഴിതടയൽ കേസിൽ അതിനിർണായകമായൊരു അറസ്റ്റ് ഇന്ന് നടന്നിരിക്കുന്നു. മേയറെയും ഭർത്താവിനെയും കുടുംബാംഗങ്ങളെയും കുരുക്കിയ എംപാനൽ driver yedhu ഓടിച്ചിരുന്ന K S R T C ബസ്സിലെ കണ്ടക്ടർ സുബിനെ നാടകീയമായി പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. നേരത്തെ സുബിൻ്റെ മൊഴി പോലീസ് എടുത്തിരുന്നു. ഇന്ന് അപ്രതീക്ഷിതമായി സുബിൻ്റെ വീട്ടിലെത്തി പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ സുബിൻ എവിടെയാണെന്ന് ആർക്കും നിശ്ചയമില്ല. കണ്ടോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ ഇല്ല എന്ന് അവിടെ എത്തിയ മാധ്യമപ്രവർത്തകർ സ്ഥിരീകരിച്ചു. അതേസമയം സിറ്റി പോലീസ് കമ്മീഷണറുടെ ഓഫീസിലുണ്ട് എന്ന് ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മറ്റേതെങ്കിലും അജ്ഞാത കേന്ദ്രത്തിൽ വെച്ച് ആവാം സുബിനെ പോലീസ് ചോദ്യം ചെയ്യുന്നത് എന്ന റിപ്പോർട്ടുമുണ്ട്. എന്തുകൊണ്ടായിരിക്കും നാടകീയമായി സുബിനെ അറസ്റ്റ് ചെയ്തത്? ഈ ചോദ്യമാണ് മാധ്യമങ്ങളൊക്കെ ഉയർത്തുന്നത്. ഈ കേസിലെ പരാതിക്കാരനായ യദു വിശ്വസിക്കുന്നതും പറയുന്നതും കേസ് അട്ടിമറിക്കുന്നതിൻ്റെ ഭാഗമായി തന്നെയാവും, അല്ലാതെ കേസിൽ തെളിവ് കണ്ടെത്താനാവില്ല എന്നാണ്. ഈ കേസിലെ ഏറ്റവും നിർണായകമായ തെളിവെന്ന് പറയുന്നത് മെമ്മറി കാർഡാണ്. ഈ മെമ്മറി കാർഡിൻ്റെ പ്രത്യേകത, K S R T C ബസ്സിനുള്ളിൽ മൂന്ന് ക്യാമറകൾ പ്രവർത്തിച്ചിരുന്നു. അതിലൊന്ന് ബസ്സിൻ്റെ പിറകുവശത്തെ ദൃശ്യങ്ങൾ പകർത്തുന്ന തരത്തിൽ ഉള്ളിൽ നിന്ന് തന്നെ ഘടിപ്പിച്ചതാണ്. എന്ന് വെച്ചാൽ ഈ ബസ്സിൻ്റെ പിറകെ വരുന്ന വാഹനങ്ങൾ, ഈ വാഹനങ്ങൾ ഏതെങ്കിലും നിയമലംഘനം നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ഇടതുവശത്തോ വലതുവശത്തോ കൂടി അവർ ഓവർടേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്, ഇവയെല്ലാം ലഭ്യമാണ്. രണ്ടാമത്തേത് ബസ്സിനുള്ളിലെ ദൃശ്യങ്ങളാണ്. ബസ്സിൽ എത്ര യാത്രക്കാരുണ്ട്, കണ്ടക്ടർ എവിടെയാണിരുന്നത്, sachin dev ബസ്സിനുള്ളിൽ കയറിയോ, കണ്ടക്ടർക്ക് മറ്റെന്തെങ്കിലും ഇടപാടുണ്ടായിരുന്നോ, കണ്ടക്ടർ ആരെങ്കിലും ഫോണിൽ വിളിച്ചോ തുടങ്ങിയ കാര്യങ്ങൾ. മൂന്ന്, ഡ്രൈവറുടെ ക്യാബിൻ, ഡ്രൈവർ എന്തെല്ലാം ചെയ്തു എന്നതിന് തെളിവ്. ഇത്രയേറെ അന്വേഷിച്ചിട്ടും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞ ഏക തെളിവ് യദുവിനെതിരെ തൃശ്ശൂരിൽ നിന്ന് പുറപ്പെട്ട് ഇങ്ങോട്ട് വന്നതിനിടയിൽ പത്ത് മിനിറ്റ് മാത്രമേ വിശ്രമിച്ചുള്ളൂ. എന്നാൽ ഒരു മണിക്കൂറോളം യദു ടെലിഫോണിൽ സംസാരിച്ചു എന്നാണ്. അതിനർത്ഥം വാഹനം ഓടിച്ചുകൊണ്ട് ഫോണിൽ സംസാരിച്ചു എന്നത് മാത്രമാണ് യദുവിനെതിരെ കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്ന തെളിവ്. ഇവിടെ ഈ സി സി ടി വി ദൃശ്യങ്ങൾ ലഭ്യമായാൽ കേസിൻ്റെ ഗതി മാറും. ഒരു കാര്യം ആലോചിക്കണം, ഈ പ്രശ്നങ്ങൾ മുഴുവൻ തുടങ്ങുന്നത് യദുവെന്ന ഡ്രൈവറിലൂടെയല്ല. ഇത് മുഴുവൻ തുടങ്ങുന്നത് മേയറുടെ ധാർഷ്ട്യത്തിലൂടെയാണ്. K S R T C driver റാഷായി വണ്ടി ഓടിച്ചിട്ടുണ്ടാവാം, ഇല്ലെന്നൊന്നും ആരും അവകാശപ്പെടുന്നില്ല. ഒരു K S R T C ഡ്രൈവർക്കും, പ്രത്യേകിച്ച് സൂപ്പർ ഫാസ്റ്റോ മിന്നൽ എക്സ്പ്രസ്സോ ഒക്കെ ഓടിക്കുന്ന ഒരു ഡ്രൈവർക്കും നമ്മുടെ നാട്ടിലെ നിയമം പാലിച്ചുകൊണ്ട് ഓടിക്കാൻ കഴിയില്ല. അങ്ങനെ പൂർണ്ണമായും നിയമം പാലിച്ച് ഓടിക്കുന്നവരെ ഓർഡിനറി ബസ്സിലെ K S R T C നിയമിക്കാറുള്ളൂ. Super fast അടക്കമുള്ള അവർക്ക് കൂടുതൽ വരുമാനമുണ്ടാക്കുന്ന വാഹനങ്ങളിലേക്ക് അവർ നിയോഗിക്കുന്നത് അതിവേഗതയിൽ റൂട്ടിലെത്തുന്നവരെയാണ്.
ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരു മണിക്കൂർ വൈകിയാണ് യദു അവിടെ എത്തിയത്. ഒരു മണിക്കൂറായി വൈകൽ കുറയ്ക്കാൻ കഴിഞ്ഞത് യദുവിൻ്റെ ഡ്രൈവിംഗ് സ്കില്ലാണ്. ഈ സ്കില്ലിനാണ് K S R T C ഇത്തരം അപ്പോയിൻമെൻറ്റുകൾ കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ മേയർ തൻ്റെ ധാർഷ്ട്യം പ്രകടിപ്പിക്കാൻ വേണ്ടി ബസ് തടഞ്ഞു നിർത്തി അവകാശവാദം ഉന്നയിച്ചെടുത്ത് തുടങ്ങിയ പ്രശ്നങ്ങളാണ്. അപ്പോൾ മേയർ എങ്ങനെയാണ് ഓവർടേക്ക് ചെയ്തത്? ഇടതുവശത്തു കൂടിയാണോ വലതുവശത്തു കൂടിയാണോ? മേയറുടെ വാഹനവും K S R T C ബസ്സും തമ്മിൽ ഇടിക്കാൻ തുടങ്ങിയോ? മേയറാണോ അസഭ്യം പറഞ്ഞത് അതോ യദുവാണോ അസഭ്യം പറഞ്ഞത്? എന്തിനേറെ ലൈംഗിക ചേഷ്ട കാട്ടിയോ? ഇതൊക്കെ കണ്ടെത്താൻ കഴിയുന്നത് ഈ സി സി ടി വി ദൃശ്യങ്ങളിലാണ്. എന്ന് മാത്രമല്ല, ബസ്സിനുള്ളിൽ എം എൽ എ കയറിയോ, എം എൽ എ കയറിയിട്ട് യാത്രക്കാരോട് ഇറങ്ങാൻ പറഞ്ഞോ തുടങ്ങിയ കാര്യങ്ങളും ഈ സി സി ടി വി ദൃശ്യങ്ങളിലുണ്ട്. അതുകൊണ്ടാണ് ഈ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെട്ട മെമ്മറി കാർഡ് കാണാതെ പോയത്. മെമ്മറി കാർഡ് കണ്ടെത്തിയാൽ കുറ്റം മേയറുടെ തലയിലാവും. ഈ ബസ്സിൽ ഇത്രയേറെ ക്യാമറയുണ്ടെന്ന് മേയർക്ക് അറിയാമായിരുന്നില്ല. വാസ്തവത്തിൽ വളരെ കുറച്ച് ബസ്സുകളിൽ മാത്രമേ ഇത്രയേറെ ക്യാമറയുള്ളൂ. ഈ മേയർ പോയി പുലിവാല് പിടിച്ചത്, അവരുടെ ധാർഷ്ട്യം തീർക്കാൻ ശ്രമിച്ചത് ഈ ക്യാമറയുള്ള ബസ്സിലായിപ്പോയി. അതുതന്നെയായിരുന്നു ഡ്രൈവർ യദുവിൻ്റെ ബലവും. അത് കാണാതെ പോയി. അപ്പോൾ അത് കാണാതെ പോയത് എങ്ങനെ എന്നത് നിർണായകമാണ്. ഈ കേസന്വേഷണത്തിൽ കോടതിയിൽ ചെല്ലുമ്പോൾ ഈ മെമ്മറി കാർഡ് ഇല്ലാതെ ഒരു തരത്തിലും മുമ്പോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. മെമ്മറി കാർഡ് കണ്ടെത്തിയാൽ K S R T C driver ആയിരിക്കില്ല പ്രതിയാകുന്നത്, മേയറും ഭർത്താവും അടക്കമുള്ളവരാവും. ഈ പശ്ചാത്തലത്തിലാണ് ഈ മെമ്മറി കാർഡ് കാണാതെ പോയത്. ഈ മെമ്മറി കാർഡ് എങ്ങനെ കാണാതെ പോയി എന്നത് നിർണായകമാണ്. ഇതൊരു ഗൂഢാലോചനയാണ്. കാരണം ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് മെമ്മറി കാർഡ്. ആ മെമ്മറി കാർഡ് കാണാതെ പോയെങ്കിൽ അത് തെളിവ് നശിപ്പിക്കലാണ്. ഏഴു വർഷം വരെ തടവ് കിട്ടാവുന്ന കുറ്റകൃത്യമാണ്. ഇതൊരു ഗൂഢാലോചനയിലൂടെയാണ് നഷ്ടപ്പെട്ടത്. ആദ്യം ഇവർ ശ്രമിച്ചത് യദു ഇതടിച്ചുകൊണ്ട് പോയി എന്ന് പറയാനാണ്. കൈരളിയുടെയും ദേശാഭിമാനിയുടെയൊക്കെ ലേഖകർ കുത്തി കുത്തി ചോദിക്കുന്നത്, നിങ്ങൾ ബസ്സിൽ കയറിയില്ലേ, നിങ്ങൾ അവിടെ ചെന്നില്ലേ, നിങ്ങൾ ചെന്നില്ലേ എന്നൊക്കെയാണ്. സത്യമാണ്, യദു ഡിപ്പോയിൽ കൊണ്ടിട്ടിരുന്ന K S R T C ബസ്സിൽ കയറിയിരുന്നു. പക്ഷെ പോലീസിൻ്റെ സഹായത്തോടെയാണ് കയറിയത്. ഒന്ന് വണ്ടി തടഞ്ഞപ്പോൾ പോലും മേയറും എം എൽ എയും കൂടെയുള്ളവരുമുണ്ട്, നാട്ടുകാർ കൂടി. പോലീസ് വന്ന് ഡ്രൈവിംഗ് സീറ്റിൽ നിന്നാണ് ഡ്രൈവറെ കസ്റ്റഡി എടുത്തുകൊണ്ട് പോകുന്നത്. അതുകൊണ്ട് ആ സമയത്ത് അടിച്ചു മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. ഏതാണ്ട് പത്ത് മണി കഴിഞ്ഞു. പന്ത്രണ്ട് പന്ത്രണ്ടര വരെ ഈ ബസ് അവിടെ കിടന്നിരുന്നു. ഈ ബസ്സിൻ്റെ അവകാശി കണ്ടക്ടറാണ്, ഡ്രൈവറല്ല. വണ്ടിയിൽ എന്തെങ്കിലും സാധനം കാണാതെ പോയാൽ അതിന് മാനേജർ എന്ന നിലയിൽ ഉത്തരവാദി കണ്ടക്ടറാണ്. പിന്നീട് ഡിപ്പോയിൽ കൊണ്ടിട്ടു. ഡിപ്പോയിൽ കൊണ്ടിടുമ്പോൾ മെമ്മറി കാർഡ് അടക്കമുള്ളവ അതിലുണ്ടേ എന്ന് ഉറപ്പാക്കേണ്ട ചുമതല ഡിപ്പോയിൽ ഏതെങ്കിലും ഒരു ഓഫീസർക്കുണ്ടാവും. അപ്പോൾ അയാൾ ഉറപ്പാക്കിയിട്ടുണ്ടോ? അപ്പോൾ അവിടെ നിന്നാണ് കാണാതെ പോയത്. ഒന്നുകിൽ ഡിപ്പോയിൽ നിന്ന് കാണാതെ പോയി, അല്ലെങ്കിൽ സാഫല്യം കോംപ്ലക്സിന് മുമ്പിൽ വെച്ച് കാണാതെ പോയി. ഇത് കാണാതെ പോകാൻ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ആ ഗൂഢാലോചനയ്ക്ക് നേതൃത്വം കൊടുത്തത് റഹീമാണ്. കാരണം റഹീം കണ്ടക്ടറെ പാതിരാത്രിയിൽ വിളിച്ചു എന്ന് റഹീം തന്നെ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കേസ് അട്ടിമറിക്കാൻ കണ്ടക്ടറുടെ സഹായത്തോടെ മെമ്മറി കാർഡ് മോഷണ പരമ്പര എന്ന് പറയുന്നൊരു പ്രക്രിയ നടന്നു. ആ കേസിൽ നിർബന്ധമായും റഹീം പ്രതിയാവും.
അതായത് മെമ്മറി കാർഡ് കണ്ടെത്തിയേ മതിയാവൂ. മെമ്മറി കാർഡ് കണ്ടെത്തിയില്ലെങ്കിൽ കോടതിയിൽ കേസ് നിലനിൽക്കില്ല. കാരണം ഡ്രൈവർ പറയുന്നു, ഇതാ ഇതിൽ മെമ്മറി കാർഡ് മനഃപൂർവ്വം മോഷ്ടിച്ചു, തെളിവ് അട്ടിമറിച്ചിരിക്കുന്നു, വലിയ പ്രശ്നമാവും. ഡ്രൈവർക്കിട്ട് ശിക്ഷിക്കാൻ കഴിയുന്നില്ല എന്ന് പോട്ടെ, ഇത് മനഃപൂർവ്വം തെളിവ് നശിപ്പിച്ചു എന്ന തരത്തിൽ മേയർക്കും ഭർത്താവിനും വിനയായി മാറും. അതുകൊണ്ട് തന്നെ പോലീസ് വല്ലാത്ത കുഴപ്പത്തിലാണ്. മെമ്മറി കാർഡ് കണ്ടെത്താൻ പോലീസിനൊരു പ്രയാസവുമില്ല. നമ്മുടെ കേരള പോലീസ് രാഷ്ട്രീയ താല്പര്യം ഒഴികെയുള്ള വിഷയങ്ങളിൽ പ്രഗത്ഭരാണ്. അതുകൊണ്ട് മെമ്മറി കാർഡ് ആര് മോഷ്ടിച്ചു, അത് കണ്ടക്ടറാണോ അതോ ഡിപ്പോയിൽ നിന്ന് ആരെങ്കിലും, രണ്ടുപേരിൽ ആരെങ്കിലുമാണ് മോഷ്ടിച്ചത്. ഒന്നുകിൽ കണ്ടക്ടർ മോഷ്ടിച്ചു, അല്ലെങ്കിൽ ഡിപ്പോയിൽ ചെന്നപ്പോൾ ആരോ മോഷ്ടിച്ചു. ആര് മോഷ്ടിച്ചാലും അതിനൊരു ഗൂഢാലോചനയുണ്ട്. ആ ഗൂഢാലോചന റഹീം പങ്കാളിയാണ്, കണ്ടക്ടറും പങ്കാളിയാണ്. അപ്പോൾ ഈ മെമ്മറി കാർഡ് കണ്ടെത്തിയാൽ അതിലെ തെളിവുകളെല്ലാം മേയർക്കും ഭർത്താവിനും അടക്കമുള്ളവർക്കെതിരാകും. അവിടെയാണ് ഇന്നത്തെ അറസ്റ്റ് പ്രസക്തമാവുന്നത്. പോലീസ് കണ്ടക്ടർ സുബിനെ അറസ്റ്റ് ചെയ്യുന്നു. എന്തായിരിക്കും പോലീസിൻ്റെ ലക്ഷ്യം? മെമ്മറി കാർഡ് കണ്ടെത്തുക മാത്രമാണെങ്കിൽ അത് വലിയ കുഴപ്പമുള്ള കാര്യമില്ല, നല്ല കാര്യമില്ല, എളുപ്പത്തിൽ പറ്റും. പക്ഷേ പോലീസിൻ്റെ ലക്ഷ്യം മെമ്മറി കാർഡ് കണ്ടെത്തുക മാത്രമാവില്ല. അത്ര എളുപ്പത്തിൽ ഒരു പ്രതിയെ പിടിച്ച് തെളിവ് കണ്ടെത്തി ഈ കേസ് അവസാനിപ്പിക്കാൻ പോലീസിന് കഴിയില്ല. കാരണം പോലീസ് ആദ്യം കേസെടുക്കാൻ പോലും മടി കാണിച്ചിരുന്നു. പിന്നെ കോടതിയിൽ പോയിട്ടാണ് ഈ ഗൗരവമേറിയ കുറ്റകൃത്യങ്ങളൊക്കെ ചുമത്തി കേസെടുത്തത്. പോലീസ് ഇപ്പോൾ അന്വേഷിക്കുന്നത് മെമ്മറി കാർഡ് കണ്ടെത്താനല്ല, നേരെ മറിച്ച് തെളിവില്ലാതെ ഈ കേസ് എഴുതി തള്ളാനാണ്. അവിടെയാണ് പോലീസ് പെടുന്നത്. കാരണം ഈ കണ്ടക്ടർ എന്ന് പറയുന്ന സാക്ഷി, ആ സാക്ഷിയെ വേണ്ടതുപോലെ കൈകാര്യം ചെയ്തില്ലെങ്കിൽ പോലീസിൻ്റെ ഈ കേസന്വേഷണം പാളും. അവർക്ക് മെമ്മറി കാർഡ് വേണ്ട. അവർക്ക് വേണ്ടത് മെമ്മറി കാർഡ് കണ്ടെത്താൻ കഴിയാത്ത വിധത്തിൽ കാണാതെ പോയി എന്നൊരു അന്വേഷണ റിപ്പോർട്ടാണ്. അതിന് കണ്ടക്ടറുടെ സഹായം ആവശ്യമുണ്ട്. കണ്ടക്ടറെ പിടിച്ചുകൊണ്ട് പോയത് തെളിവ് കണ്ടെത്താനല്ല, നേരെ മറിച്ച് തെളിവ് അട്ടിമറിക്കാനാണ്. കാരണം മെമ്മറി കാർഡ് കണ്ടെത്തുക എന്നത് പോലീസിന് ചിന്തിക്കാൻ പോലും കഴിയില്ല. കാരണം മെമ്മറി കാർഡ് കണ്ടെത്തിയാൽ മേയറും എം എൽ എയും അടക്കമുള്ളവർ പ്രതികളാവും. അതുകൊണ്ട് തന്നെ കണ്ടക്ടറെ കൊണ്ടുപോയത് തീർച്ചയായും കേസ് അട്ടിമറിക്കുന്നതിൻ്റെ ഭാഗമായാണ് എന്ന് വിശ്വസിക്കേണ്ടി വരും. അല്ലെങ്കിൽ മറ്റൊരു സാധ്യതയുണ്ട്, മറ്റൊരു നിവൃത്തിയുമില്ല എന്ന് വന്നാൽ കണ്ടക്ടറുടെ പുറത്തേക്ക് കേസ് വയ്ക്കുക. അതായത് കണ്ടക്ടർ മോഷ്ടിച്ചു, മെമ്മറി കാർഡ് കണ്ടക്ടർ മോഷ്ടിച്ചു എന്ന് പറയുക, എന്നിട്ട് നശിപ്പിച്ചു കളഞ്ഞു എന്ന് പറയുക. മെമ്മറി കാർഡ് കണ്ടെത്താൻ പ്രയാസമാണ്. അപ്പോൾ കണ്ടക്ടർ പ്രതിയായി, അപ്പം കേസിന് ഒരു കണക്ഷനായി. കോടതി ചെല്ലുമ്പോൾ ചോദിക്കും, എവിടെയാണ് മെമ്മറി കാർഡ്? കണ്ടക്ടർ മോഷ്ടിച്ചു, കണ്ടക്ടർ പ്രതിയാക്കി. അപ്പോൾ കണ്ടക്ടർ ബലി കൊടുക്കും. സി പി എം വലിയ വാഗ്ദാനങ്ങൾ കൊടുക്കാൻ സാധ്യതയുണ്ട്. നീ വെറും കണ്ടക്ടറല്ലേ, നിന്നെ പകരം എം എൽ എ ആക്കാം എന്ന് പോലും പറയാം. അന്ന് സി പി എമ്മിനെ സംബന്ധിച്ചിട്ട് എളുപ്പമാണ്. അതുകൊണ്ട് ഇപ്പോൾ ഈ കണ്ടക്ടറെ ഈ മെമ്മറി മോഷണ കേസിൽ പ്രതിയാക്കി അയാളുടെ പുറത്തേക്ക് വെച്ച് കേസ് അവസാനിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. മെമ്മറി കാർഡ് ഒരിക്കലും കണ്ടെത്താൻ പോലീസിന് കഴിയില്ല. കാരണം അത് അട്ടിമറിച്ചിരിക്കുന്നത്, നശിപ്പിച്ചിരിക്കുന്നത് ഒരുപക്ഷെ പോലീസിന് പോലും പങ്ക് കാണും. കാരണം എം പി റഹീമാണ് അതിന് നേതൃത്വം കൊടുത്തത്, കണ്ടക്ടർ അതിൻ്റെ പങ്കാളിയാണ്. അതുകൊണ്ട് മറ്റൊരു നിവൃത്തിയുമില്ലെങ്കിൽ കണ്ടക്ടർ അത് മോഷ്ടിച്ചു, നശിപ്പിച്ച് കളഞ്ഞു, അത് കത്തിച്ച് കളഞ്ഞെന്നോ അല്ലെങ്കിൽ കരമനയാറ്റിലൂടെ ഒഴുക്കിയെന്നൊക്കെ പറഞ്ഞ് തടി തപ്പാൻ വേണ്ടിയുള്ള ഗൂഢാലോചനയാവാം. എന്തായാലും driver yedhu സുരക്ഷിതനാണ്. യദുവിനെ പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ സാധ്യമല്ല. പക്ഷെ മേയറെയും മേയറുടെ ഭർത്താവിനെയും രക്ഷിക്കാൻ ഏതറ്റം വരെ പോകും പോലീസ് എന്നതിന് തെളിവാണ് ഇപ്പോഴത്തെ ധൃതി പിടിച്ചുള്ള ഈ കസ്റ്റഡി.